എല്ലാവർക്കും സിമ്പിൾ ടിപ്സ് മലയാളത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ചെയ്യുന്ന വീഡിയോയിൽ നമ്മുടെ കാലുകൾ മനോഹരമാക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പെഡിക്യൂറാണ് ചെയ്യുന്നത്. അപ്പം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. അപ്പം നമ്മൾ ഈ മുടിയും മുഖവും ഒക്കെ കെയർ ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ കാലുകൾക്കും നല്ല സംരക്ഷണം കൊടുക്കണം. അപ്പം നമ്മൾ എപ്പോഴും ഇങ്ങനെ നടന്നു കഴിയുമ്പോൾ തന്നെ കാലിൻ്റെ ഉപ്പൂറ്റി വിണ്ടേറും, അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ സൂര്യപ്രകാശം ഏറ്റിട്ട് ഇങ്ങനെ കറുത്തു പോവും ഒക്കെ. അങ്ങനെ പെട്ടെന്ന് നമ്മളുടെ കാലുകൾ അതിൻ്റെ ഭംഗി നഷ്ടപ്പെടുന്നത് വളരെ പെട്ടെന്നാണ്. അപ്പം നമ്മളത് ദിവസവും നമ്മൾ കുറച്ച് ബദാം ഓയിൽ അങ്ങനെയൊക്കെ ഇട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ പറയുന്ന പെഡിക്യൂർ നിങ്ങൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്യുക. അപ്പം നമ്മളുടെ കാലുകൾ നല്ല വൃത്തിയായിട്ട് മനോഹരമായിട്ടും നമ്മൾ ഇരിക്കും. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഒന്ന് കാണാം നിങ്ങൾ.
സോ അപ്പം പെഡിക്യൂർ ചെയ്യുന്നതിനായിട്ട് നമ്മൾ ഒരു ടബിൽ കുറച്ച് വെള്ളം എടുക്കണം. എന്നിട്ട് അതിലേക്ക് അരമുറി നാരങ്ങ പിഴിഞ്ഞൊഴിക്കണം കേട്ടോ. അപ്പം നമുക്ക് അരമുറി മതി ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ ക്ലെൻസിങ് ആണ് ആദ്യത്തെ സ്റ്റെപ്പ്. അപ്പം ഇത് നല്ലൊരു ക്ലെൻസറാണ് നാരങ്ങ നീര്. അത് മാത്രമല്ല നന്നായിട്ട് നമ്മളുടെ സ്കിന്നൊക്കെ ബ്ലീച്ച് ചെയ്യാനായിട്ട് നല്ലതുപോലെ സഹായിക്കും. ഒരു നാച്ചുറൽ ബ്ലീച്ചിങ് ഏജൻറ്റ് കൂടിയാണിത്. അപ്പോൾ അരമുറി നാരങ്ങ നീരൊഴിക്കുക. പിന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് തേൻ, ഒരു സ്പൂൺ തേൻ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. ഈ തേൻ ആഡ് ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നാരങ്ങ നീര് ഒരു അസിഡിക് പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് പെട്ടെന്ന് സ്കിൻ അങ്ങനെ ഡ്രൈ ഒക്കെ ആവാനായിട്ട് തുടങ്ങും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒരു മോയ്സ്ചറൈസർ ആ ഒരു ഇഫക്റ്റ് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ഒഴിക്കുന്നത്. പിന്നെ കുറച്ച് ഷാമ്പു, നമുക്കത് ഏത് ഷാമ്പു ആയാലും മതി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഷാമ്പു എടുത്തിട്ട് അത് ഇതിലേക്ക് ഒഴിക്കുക. അപ്പോൾ അത് നല്ലതായിട്ട് കാലിൻ്റെ നഖത്തിൻ്റെ ഇടയ്ക്കൊക്കെയുള്ള അഴുക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ഷാമ്പു ഇതിൽ ഉപയോഗിക്കുന്നത്. അതിനുശേഷം നമ്മൾ കാല് അതിലേക്ക് മുക്കി വെക്കണം. എന്നിട്ട് അത് നമ്മൾ നല്ലതുപോലെ ഒന്ന് കാല് വെച്ചിട്ട് തന്നെ ഒന്ന് ജസ്റ്റ് നല്ലതുപോലെ അതൊന്ന് മിക്സ് ചെയ്ത് നല്ലതുപോലെ കഴുകാനായിട്ട് കഴുകുക. അപ്പോൾ ഇത് നമ്മൾ ശരിക്കും ഇത് നാരങ്ങ നമ്മൾ ആ മുറിച്ചിട്ടിരിക്കുന്ന ആ നാരങ്ങയുടെ തൊലി കൊണ്ട് തന്നെ നമുക്ക് കാലിൻ്റെ നഖവും ഒക്കെ നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നഖത്തിനിടയ്ക്കിരിക്കുന്ന അഴുക്കൊക്കെ പെട്ടെന്ന് ഇളവാനായിട്ട് ഇത് സഹായിക്കും. അപ്പം നല്ലതുപോലെ കാല് വൃത്തിയാക്കി കൊടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ വൃത്തിയാക്കുമ്പോൾ നമ്മുടെ കാലിലുള്ള ഡേർട്ടൊക്കെ നന്നായിട്ട് പിന്നെ ഒരു സ്ക്രബ്ബർ ഏതെങ്കിലും വെച്ചിട്ട് നമ്മൾ നല്ലതുപോലെ കാലിൻ്റെ പാദത്തിലും കാലിൻ്റെ മുകളിലൊക്കെ നല്ലതുപോലെ വൃത്തിയാക്കണം കേട്ടോ. കാരണം അഴുക്ക് നമ്മൾ ആദ്യം ഫുൾ നമ്മുടെ കാലിലുള്ള അഴുക്ക് വൃത്തിയാക്കി കളയുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ഇത്. അപ്പോൾ മാത്രമേ നമ്മൾ പിന്നെ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അതിനൊരു ഇഫക്റ്റ് ഉണ്ടാവും. അപ്പോൾ ക്ലെൻസിങ് എന്ന് പറയുന്ന ആദ്യത്തെ ആ ഒരു സ്റ്റെപ്പ് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നന്നായിട്ട് ഞാൻ ഈ കാണിക്കുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഏത് ഇത് വെച്ചിട്ടായാലും ഏത് ഇത് ഉപയോഗിച്ചാലും മതി. പിന്നെ ഇത് നമ്മളുടെ ഒരു പെഡിക്യൂർ സ്ക്രബ്ബറാണ്. അത് വെച്ചിട്ട് നമ്മൾ അത് പ്യൂമിക് സ്റ്റോൺ ആയാലും മതി നിങ്ങൾക്ക്. അപ്പം നിങ്ങൾക്ക് ഇത് അവൈലബിൾ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് പ്യൂമിക് സ്റ്റോൺ ഉണ്ടെങ്കിൽ പ്യൂമിക് സ്റ്റോൺ ഉപയോഗിച്ചിട്ടായാലും നിങ്ങൾക്ക് ഇത് വൃത്തിയാക്കാം. അപ്പം ഇത് ഡെഡ് സെൽസ് നമ്മളുടെ കാലിൻ്റെ ഉപ്പൂറ്റിയിലും അതുപോലെ തന്നെ പാദത്തിലുമൊക്കെയുള്ള ഡെഡ് സെൽസിനെ മാറ്റാനായിട്ടാണ്. അപ്പം നമ്മുടെ കട്ടി പിടിച്ചിട്ടിങ്ങനെ തൊലിയിരിക്കും, അത് നമ്മൾക്ക് ഇളക്കി കളഞ്ഞാൽ മാത്രമേ കാലിന് ആ ഒരു സോഫ്റ്റ്നെസ് നല്ല മൃദുവായിട്ട് നമുക്ക് വരുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ സെക്കൻഡ് സ്റ്റെപ്പ് നമ്മൾ ചെയ്യുന്നത്. അപ്പം മുഴുവനും നിങ്ങൾ എക്സ്ഫോളിയേറ്റ് ചെയ്ത് കളയാനായിട്ട്, മീൻസ് നിങ്ങളുടെ ആ സ്കിന്ന് കട്ടിയുള്ള സ്കിന്നൊക്കെ നന്നായിട്ട് ഇളക്കി കളയാനായിട്ടുള്ള ഒരു സ്റ്റെപ്പാണിത്. അപ്പം ഇതും നല്ല പ്രോപ്പറായിട്ട് തന്നെ അത് ചെയ്യുക. അപ്പം ഒരു നെയിൽ കട്ടർ വെച്ചിട്ട് നമ്മളുടെ നഖത്തിന് ഇടയിലുള്ള അഴുക്കൊക്കെ നല്ല വൃത്തിയായിട്ട് അഴുക്കെല്ലാം ഇളക്കുക. അപ്പോൾ അതുപോലെ തന്നെ നഖം ഒന്ന് ഓൾറെഡി കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നെയിലെല്ലാം നല്ലതുപോലെ കട്ട് ചെയ്ത് വൃത്തിയാക്കണം കേട്ടോ. ഞാൻ ഓൾറെഡി നഖം കട്ട് ചെയ്തതാണ്. അപ്പം അതുകൊണ്ടാണ് ഈ ഇടയ്ക്കുള്ള അഴുക്ക് മാത്രം എനിക്ക് എടുത്താൽ മതി. അപ്പം നിങ്ങൾ നഖം കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നഖമൊക്കെ കട്ട് ചെയ്ത് വൃത്തിയാക്കുക. അതുപോലെ തന്നെ നെയിൽ പോളിഷൊക്കെ ഉണ്ടെങ്കിൽ ആദ്യത്തെ സ്റ്റെപ്പിൽ തന്നെ റിമൂവ് ചെയ്യണം കേട്ടോ. അപ്പം നഖത്തിനിടയ്ക്കുള്ള എല്ലാ അഴുക്കുകളും ഈ നെയിൽ കട്ടർ വെച്ചിട്ട് നമ്മൾ നെയിൽ കട്ടർ വെച്ചിട്ട് വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ അതിനുശേഷം നമ്മൾ കാല് വൃത്തിയായിട്ട് വെള്ളത്തിൽ കഴുകുക. കഴുകിയിട്ട് നമുക്കൊരു ടവൽ വെച്ചിട്ട് വൃത്തിയായിട്ട് തുടയ്ക്കണം. തുടച്ചതിന് ശേഷം ഈ ഉള്ള സ്റ്റെപ്പെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു മസാജിങ് പ്ലസ് സ്ക്രബിങ് ഒന്ന് ചെയ്യണം. അതിന് വേണ്ടത് നമുക്ക് കുറച്ച് കടലമാവ് വേണം, കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയും, പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് ഈ പുട്ടിൻ്റെ പൊടിയില്ലേ, ആ അരിപ്പൊടി കുറച്ചിട്ട് കൊടുക്കണം. അപ്പോൾ തരിതരിയായിട്ടുള്ള അരിപ്പൊടി വേണം വേണ്ടത്. പിന്നെ അതിനകത്ത് നമുക്ക് കുറച്ച് തൈരൊഴിച്ച് മിക്സ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഈ കടലമാവില്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് ഓപ്ഷൻസ് ഞാൻ തരാം. ഒന്നുകിൽ ചെറുപയർ പൊടി മതി, അല്ലെങ്കിൽ ഓട്സിൻ്റെ പൊടിയായാലും മതി. പക്ഷേ ഈ അരിപ്പൊടി എന്ന് പറയുന്നത് ഇങ്ങനെ തരിയായിട്ടുള്ള അരിപ്പൊടിയും തൈരും കമ്പൽസറിയാണ് കേട്ടോ. പിന്നെ മഞ്ഞപ്പൊടിയും വേണമെന്നില്ല, വേണ്ടാത്തവർക്ക് മഞ്ഞപ്പൊടിയും ഉപയോഗിക്കേണ്ട. അപ്പം ഇതൊരു പാക്കാക്കിയിട്ട് നമുക്ക് കാലിൽ മസാജിങ്ങും സ്ക്രബിനും വേണ്ടിയിട്ടാണ്. അപ്പം സ്ക്രബ് ചെയ്യുമ്പം ഇപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ സ്ക്രബ് ചെയ്യണം. അപ്പോൾ സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മുടെ മേളിലുള്ള ഈ പാദത്തിന് മേളിലെ ആ സ്കിന്നിലൊക്കെ ഡെഡ് സെൽസ് പോകാനായിട്ട് ഒരു പെട്ടെന്ന് നമുക്ക് പോവും. അതിനാണ് സ്ക്രബ് നമ്മൾ ചെയ്യണത്. പ്ലസ് നമുക്ക് മസാജിങ് ചെയ്യുമ്പോൾ ഈ നമ്മളുടെ എന്താ പറയുക കടലമാവും അതുപോലെ തന്നെ ഈ തൈരൊക്കെ നമുക്ക് നന്നായിട്ട് നമ്മളുടെ ഈ സൂര്യപ്രകാശം ഏറ്റിട്ടുള്ള ആ കറുത്ത പാടുകളൊക്കെ മാറ്റാനായിട്ട് നന്നായിട്ട് സഹായിക്കും. അപ്പോൾ അതിനകത്ത് കടലമാവ് ഒരു എന്താ പറയുക ഒരു ക്രീമി കൺസിസ്റ്റൻസി ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ മസാജ് ചെയ്യാനും പറ്റും. കടലമാവും തൈരും ആ ഒരു ക്രീമി കൺസിസ്റ്റൻസി. അപ്പോൾ രണ്ട് സ്റ്റെപ്പ് ഞാൻ ഒരു ഇതിലാണ് ചെയ്യുന്നത്. സ്റ്റെപ്പുകൾ മാക്സിമം കുറച്ചുകൊണ്ടാണ് കേട്ടോ ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് എളുപ്പമാണ്, ഫാസ്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ കാലിൽ രണ്ടും നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് സമയം ഒരു 5 മിനിറ്റെങ്കിലും നിങ്ങൾ മസാജ് ചെയ്യണം കേട്ടോ. കാരണം മേളിലൊക്കെ നമുക്ക് നല്ലതുപോലെ ആ ഒരു സ്കിൻ എന്താ പറയുക കറുത്ത പാടുകൾ നന്നായിട്ട് നിങ്ങൾക്ക് തന്നെ അറിയാം. അത് ചെരുപ്പിടുന്ന ഭാഗത്ത് ആ വെളിയിൽ പുറത്ത് കാണുന്ന ഭാഗത്തൊക്കെ ഭയങ്കര ഒരു കറുപ്പ് കളറായിരിക്കും. അപ്പം നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. ബാക്ക് സൈഡിലും ഒക്കെ നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കണം. രണ്ട് കാലിലും നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇതിനകത്ത് ശരിക്കും എന്താ പറയുക, നമ്മൾ ഈ മസാജ് ചെയ്യുമ്പം തന്നെ നമ്മളുടെ ആ കാലിലെ ഓൾറെഡി വേറെ ഡെഡ് സെൽസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി കിട്ടും. അതിനുശേഷം ഇത് നമ്മൾ കാല് വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് ഒരു പാക്കാണ് അടുത്തത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത് കാപ്പിപ്പൊടി, പഞ്ചസാര. അപ്പം ഇത് ഒരു പാക്കാണ് ഉണ്ടാക്കണത് കേട്ടോ. അതിനകത്ത് കാപ്പിപ്പൊടി വേണം, പഞ്ചസാര, then നാരങ്ങാ നീര്, പിന്നെ കുറച്ച് എന്താ പറയുക തേനും കൂടെയാണ് നമ്മൾ ആഡ് ചെയ്യണത്. അപ്പോൾ ഇത് അതുപോലെ തന്നെ എടുക്കണം കേട്ടോ. ഇതിന് എനിക്കങ്ങനെ വേറെ ഓപ്ഷനൊന്നും പറയാൻ പറ്റില്ല. അപ്പം പാക്ക് ചെയ്ത് തന്നെ നിങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ മാക്സിമം ചെയ്യുക. എല്ലാവരുടെയും വീട്ടിൽ അവൈലബിൾ ആണ് സാധനങ്ങൾ. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ കാലിൽ പാക്കാക്കി നമുക്ക് ഇടാം. അപ്പം എടുത്തിട്ടുള്ളത് കാപ്പിപ്പൊടി, പഞ്ചസാര, അരമുറി നാരങ്ങാ നീര്, തേൻ. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ കാലിൽ ഇങ്ങനെ തേച്ച് വെക്കണം. അപ്പോൾ കാപ്പിപ്പൊടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ കാപ്പിപ്പൊടിയിലുള്ള നമ്മുടെ പ്രോപ്പർട്ടീസ് നമുക്ക് കാലിൻ്റെ എന്താ സ്കിന്നിൻ്റെ ആ കറുത്ത കളറ് മാറ്റാനും അതുപോലെ തന്നെ ഒരു നല്ല ഒരു സ്കിന്നിന് നല്ല ഒരു ഗ്ലോ തരാനും ഒക്കെ നമുക്ക് സഹായിക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് നാരങ്ങ നീരൊരു ബ്ലീച്ചിങ് പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് കാല് നല്ല ഒരു വെളുത്ത ഒരു ഇഫക്റ്റ് കിട്ടും. പിന്നെ തേനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു മോയ്സ്ചറൈസറാണ്. അപ്പം ആ ഒരു ഡ്രൈനെസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തേൻ ഉപയോഗിക്കുന്നത്. പിന്നെ ജസ്റ്റ് ഒരു പഞ്ചസാര നമുക്ക് ആ ഒരു സ്ക്രബിങ് ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ ആദ്യം ഇതും ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം, അത് ഒരുപാട് നേരം വേണ്ട, ഒരു ആ ഇടുന്ന സമയത്തൊന്ന് ജസ്റ്റ് മസാജ് ചെയ്തിട്ട് നമ്മളിങ്ങനെ 5 മിനിറ്റ് വെക്കുക. നല്ലതുപോലെ ഉണങ്ങാനായിട്ട് ഇത് വെക്കണം കേട്ടോ. ഇത് ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ആദ്യം ഞാൻ ആ ഇട്ട് തുടങ്ങിയപ്പോൾ ഉള്ള കാലും ഇതും തമ്മിൽ നിങ്ങൾക്ക് ആ വ്യത്യാസം നല്ലതുപോലെ കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു ഇൻസ്റ്റൻറ്റ് നമുക്ക് ഒരു റിസൾട്ട് കിട്ടുന്നതാണ് ഈ ഒരു പെഡിക്യൂർ. അപ്പം നിങ്ങൾക്ക് ബ്യൂട്ടി പാർലറിലോ എങ്ങും പോകാണ്ട് തന്നെ ഒരുപാട് പൈസയൊന്നും ഇല്ലാണ്ട് നമുക്ക് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ വീട്ടിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു പെഡിക്യൂറാണ്. അപ്പം നല്ലതുപോലെ ഒരു ഇതുണ്ട്. അപ്പം പിന്നെ ഇത് എല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഏത് മോയ്സ്ചറൈസറാണോ ഉള്ളത് അതില്ലെങ്കിൽ നമുക്ക് വാസലിൻ ആയാലും, വാസലിൻ പിന്നെ ഞാൻ അധികം പ്രിഫർ ചെയ്യുന്നില്ല, എന്നിരുന്നാലും വേറെ ഓപ്ഷൻ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വാസലിൻ ഉപയോഗിക്കാം. അപ്പം ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ നല്ലതുപോലെ ഇത് അപ്ലൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് നിങ്ങൾക്ക് നല്ല ഒരു എന്താ പറയുക ഒരു റിസൾട്ട് നിങ്ങൾ കാലിൻ്റെ ആ ടാനും കാര്യങ്ങളൊക്കെ മാറി നല്ല ഒരു വ്യത്യാസമുണ്ട് കാലിന്. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു നെയിൽ പോളിഷും കൂടെ നിങ്ങൾക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ഇതുപോലെ ആ കാലിൻ്റെ ഒരു അപ്പിയറൻസ് ഇതുപോലെ ഇരിക്കും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ചെയ്ത് നോക്കണം കേട്ടോ. ആഴ്ചയിൽ ഒരു പ്രാവശ്യം നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞാൽ കാല് നല്ല മനോഹരമായിട്ട് വെക്കാം, നല്ല വൃത്തിയാക്കി നമുക്ക് വെക്കാൻ പറ്റും.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ചെയ്യുക, ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഇതുപോലുള്ള വീഡിയോസായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.